Hello guys, welcome back to my YouTube channel Kannanz World എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിത് നാല് മണിയാകുമ്പോൾ തന്നെ എണീറ്റു brahmamuhurtamത്തിൽ ഇത് വിളക്ക് വെക്കാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയായിരുന്നു കേട്ടോ രാവിലെ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ മോർണിംഗ് ആയി എണീക്കുന്ന സമയത്ത് നല്ല മഴയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മഴയായിരുന്നു. കുട്ടികളെ സ്കൂളിലേക്കൊക്കെ വിടുമ്പോൾ അവർക്കൊക്കെ പോകുമ്പോൾ മടി പിടിക്കാൻ ഈ മഴ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് brahmamuhurtamത്തിൽ എണീറ്റിട്ട് വിളക്ക് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ കോലം ഇടുന്നത് ഇപ്പോൾ കുറച്ച് വൈകിട്ടാണ് ഇടുന്നത്, പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും സ്കന്ദഷഷ്ടിയുടെ ഞാൻ അയക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബുക്ക് ഇന്നാണ് മേടിച്ചത്, ഇന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് പോസ്റ്റർ കവറെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാളെ അഡ്രസ്സ് എഴുതിയിട്ട് നാളെയാണ് കേട്ടോ സെൻഡ് ചെയ്യുക ഞാൻ. അപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നാളെ ഞാൻ അയക്കുന്നതായിരിക്കും. കറക്റ്റ് അഡ്രസ്സാണെങ്കിൽ ആ അഡ്രസ്സിലേക്ക് വരും കേട്ടോ. നിങ്ങൾ എന്താണോ അഡ്രസ്സ് എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ് ഞാൻ എഴുതി അയക്കുന്നത്. അതിലിനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ എഴുതിയ അതേ അഡ്രസ്സ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഞാൻ ബുക്കൊക്കെ ഒന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ വേണം അത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബുക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ എന്നോട് എപ്പോഴാണ് എത്തുക എന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾ തന്ന അഡ്രസ്സിലേക്ക് നാളെ അയക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാലോ ഒക്കെ നിങ്ങൾക്ക് എത്തുമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ഞാനിത് സ്കന്ദഷഷ്ടി വായിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുളസിത്തറ മേടിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ. എനിക്ക് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് കേട്ടോ. നമ്മൾ ഈ കല്യാണം കഴിഞ്ഞതിന് മുമ്പൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ ഈ സിനിമയൊക്കെ കാണുമ്പോൾ കാണാറില്ലേ, തലയിലൊക്കെ തോർത്തൊക്കെ കെട്ടി സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് തുളസിത്തറയിൽ ഇങ്ങനെ വലം വെച്ച് വിളക്കൊക്കെ വെക്കുന്നത് കാണുമ്പോൾ ചെറുതാകുമ്പം മുതലുള്ള ആഗ്രഹമാണ് കേട്ടോ. സിനിമയിലൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വലുതായിട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്ര പതിനഞ്ച് വർഷമായിട്ടും തുളസിത്തറ വെക്കാൻ പറ്റിയിട്ടില്ല. വീട്ടിൽ ഇപ്പോൾ നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ സമയത്ത് ഫ്രണ്ടിൽ വണ്ടിയൊക്കെ തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണ് എത്തേണ്ടതെന്നുള്ളത് ദൈവത്തിനറിയാം. ആ സമയത്തായിരിക്കും, നമ്മുടെ കറക്റ്റ് സമയത്തായിരിക്കും ഓരോ സാധനങ്ങളും നമ്മുടെ കയ്യിലെത്തുക കേട്ടോ. അതുപോലെയാണ് എനിക്ക് ഈ തുളസിത്തറ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിലത്തൊന്നും സൈഡിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, എന്താ വെച്ചാൽ ഇത് അത്രയും ശുദ്ധമായിട്ട് വെക്കേണ്ട ഒന്നാണ് ഈ തുളസിത്തറ എന്നുള്ളത്. അപ്പോൾ താഴെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് വെക്കുമ്പോൾ സ്ലിപ്പേഴ്സൊന്നും മുമ്പിലിടാൻ പാടില്ല, പിന്നെ അശുദ്ധമായിട്ടുള്ളവർ തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പവിത്രമായ ഒന്നാണ് തുളസി. അപ്പോൾ വീട്ടിലത്തെ നെഗറ്റിവിറ്റി എല്ലാം കളഞ്ഞ് പോസിറ്റീവ് വൈബ് കൊണ്ടുവരാൻ ഈ തുളസിത്തറ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തുളസികൾ കുറേ തുളസികളുള്ള വീടൊക്കെയാണെന്ന് വിചാരിച്ചു, അതായത് നമ്മൾ നടേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ മുളച്ച് വരുന്ന തുളസികളായിരിക്കും കേട്ടോ. അപ്പോൾ തുളസികളുള്ള വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമദേവൻ വരാൻ വേണ്ടിയിട്ട് മടിക്കുന്ന ഒരു ഭാഗമാണ്. അതായത് തുളസിക്ക് അത്രയും പവർ ഉണ്ടെന്നാണ് പറയണത്. അതേപോലെ തന്നെ തുളസിമാല ധരിക്കുന്നവർ നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ പറയണത്. അപ്പോൾ തുളസിക്ക് അത്രയും വലിയൊരു മഹാത്മ്യമുണ്ട്. ലക്ഷ്മി ദേവിയാണ് തുളസി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവീനെ നമ്മളെങ്ങനെയാണോ പൂജിക്കുന്നത് അതുപോലെ നമ്മൾ തുളസി ദേവീനെ പൂജിക്കണം കേട്ടോ.
തുളസിയുടെ മഹാത്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് സരസ്വതി ദേവിയുടെ ഒരു ശാപം മൂലമാണ് ലക്ഷ്മി ദേവി തുളസിയായിട്ട് ഭൂമിയിൽ ജനിക്കുന്നത് കേട്ടോ. അപ്പോൾ മഹാവിഷ്ണു പറയുന്നുണ്ട്, എന്താ ലക്ഷ്മി നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, തുളസിയായിട്ട് നീ ഭൂമിയിൽ ജനിച്ചാലും എല്ലാ പുഷ്പങ്ങളിലും വെച്ച് ഏറ്റവും പരിശുദ്ധമായ ഒരു പൂവായിട്ട് നീ തുളസി ആയി ജനിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുളസിപ്പൂ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ തുളസി അല്ല എന്നൊന്നും പറയലില്ല, തുളസി പുഷ്പങ്ങൾ പുഷ്പങ്ങളിലൊന്നാണ് തുളസി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തുളസീനെ ആചരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതൊക്കെ വലിയൊരു ഇതാണ്. ലക്ഷ്മി ദേവിനെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തുളസീനെ നമ്മൾ വിചാരിക്കണം. ചൊവ്വ വെള്ളി വ്യാഴാഴ്ചകളിലൊക്കെ നമ്മൾ തുളസീനെ പൂജിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചൊവ്വാഴ്ചയായിട്ട് തുളസിത്തറ ഇത് വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാല് നേദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് കുറച്ച് താഴെ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വളരെ രണ്ട് മൂന്ന് സ്പൂണായാലും മതി കേട്ടോ, ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ പുഷ്പങ്ങൾ ഏതെങ്കിലും ഒരു ഒരു പുഷ്പമാണെങ്കിലും നമ്മൾ തുളസിക്ക് വെച്ച് കൊടുക്കുക, ചന്ദനവും കുങ്കുമവും വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു വിളക്ക് നമുക്ക് നമ്മളെയും കൊണ്ട് കഴിയുമെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അത് ഏറ്റവും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തുളസി വെച്ചിരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇതേപോലെയൊക്കെ ചെയ്യുന്നത്. നമ്മൾ തുളസി പൂജ ചെയ്യുമ്പോൾ തുളസിയുടെ ഒരു മന്ത്രമുണ്ട്. അപ്പോൾ അത് നമ്മൾ ചൊല്ലിയിട്ട് വേണം കേട്ടോ തുളസി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ മന്ത്രം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഇത് ബുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും തുളസിക്ക് പൂജ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം തുളസിയിൽ ഇതുപോലെ മഞ്ഞളും കുങ്കുമം ഇല്ലെങ്കിൽ ചന്ദനം കുങ്കുമം ചാർത്തണം കേട്ടോ. അപ്പോൾ അത് പതിനാറ് ഇലകളിലാണ് നമ്മൾ ഇതേപോലെ ചന്ദനവും കുങ്കുമം ചാർത്തേണ്ടത്. ഇല്ലെങ്കിൽ മഞ്ഞളായാൽ ഉത്തമമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും നമ്മൾ ചാർത്തേണ്ടതല്ല. എന്താ വെച്ചാൽ തുളസി കേട് വന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കെമിക്കൽസ് ഉപയോഗിച്ചിട്ടല്ലേ എല്ലാം വരുന്നത്. അതേപോലെ നമ്മുടെ വീട്ടിൻ്റെ സൈഡിലുള്ള തുളസികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നമ്മൾ തുളസി നനച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ തുളസിക്ക് വെള്ളം എല്ലാവരും ഒഴിക്കാൻ ശ്രമിക്കുക കേട്ടോ, ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ തുളസി ചെടീനെ ഞാൻ ഇതേപോലെയൊക്കെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഒരുപാട് കാലത്തെ ആഗ്രഹം സാധിച്ച ദിവസമാണെന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. എൻ്റെ ആഗ്രഹത്തിന് ഇതേ ഭഗവാന്റെ ഒരു അനുഗ്രഹം മൂലം ഇതൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നമ്മൾ തുളസിക്ക് വിളക്ക് വയ്ക്കുന്നുണ്ടെങ്കിൽ വിളക്ക് കാണിച്ചതിന് ശേഷം ചന്ദനത്തിരി സാമ്പ്രാണിയൊക്കെ കാണിക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം പാല് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാലൊന്ന് ഒരു കുറച്ച് ശകലം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നേതിയായിട്ട് വേണമെങ്കിൽ ഒരു കൽക്കണ്ടം വേണമെങ്കിൽ ആ ഒരു ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം വെച്ചാലും അതൊരു നേദ്യമായിട്ട് തുളസി ദേവി സ്വീകരിക്കും കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തുളസി ചെടീനെ ഞാൻ പരിപാലിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ദൈവം നടത്തി തന്നു എന്ന് തന്നെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം നന്ദുവിനെയും കൊണ്ട് പൂക്കളെ ഇടിയിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ നന്ദു ദേ ചാണകമൊക്കെ മെഴുകിയിട്ട് ദേ പൂക്കളൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ നന്ദു ദേ പൂക്കളിട്ടിട്ട് ഒരുവിധമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവസാനം എന്താ പറയുക, അവനിട്ടതിനെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എല്ലാം പാടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് കോലപ്പൊടിയൊക്കെ വെച്ചിട്ട് ഇതേ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പൂക്കൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ നമുക്ക് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ എൻ്റെ ആഗ്രഹം ഇതുപോലെ സാധിച്ചതിൽ ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.